سورة النصر بسم الله الرحمن الرحيم إذا جاء تركتنا إذا نا. إذا نبارد. إذا جاء نصر الله صاد نصر الله جاء نصر الله وال وال ുള്ളത് കൊണ്ട് അങ്ങനെ പറയാം ഈ താക്ക് കാണുന്ന ഈ സുഖൂനാണ് ഇത് ആണ് അതായത് താക്ക് സുഖൂൻ അപ്പൊ എന്ന സൗണ്ടാണ് വരേണ്ടത് വൽഫത് ലൊന്നാണെങ്കിലും സുക്കൂനായിട്ട് ഒരു ഓതിയിട്ട് അവസാനിക്കുമ്പോൾ വർക്ക് ഓഫ് ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുമ്പോ ഫത്ത് വൽഫത്ത് പിന്നെ രണ്ടാമത്തെ ഒന്നും പുതുതായിട്ടൊന്നും പഠിക്കാനൊന്നുമില്ല പുതുവായിട്ടൊന്നുമില്ല സുഖ എന്ന സൗണ്ട് അലിഫു ലാമും പറയുന്നില്ല ബലൂൺ അലിഫു സെന്ററിൽ വന്നാൽ പറയില്ല ലാമാണ് സുഖൂനില്ലാത്തത് കൊണ്ട് അതും പറയണ്ട നേരനാസ് ഇത്ത കഴിഞ്ഞ് തൻ കാരണം ഈ അലിഫുള്ളുണ്ട് അപ്പോ തന്നും ചില ഇങ്ങനെ ഒന്ന് കാണാം ദീനയാണ് ഇത് ദാലാണ് ഇയാ ദീന ദീനി വരൂല അള്ളാഹാന്റെ മുമ്പ് കെസറയാണെങ്കിൽ ലി ല എന്ന സൗണ്ട് اف اف, أنا أف, أف, أنا أف, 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 أف ورأيت الناس يدخلون في دين الله أفواجا أفواجا فسبح فسبح

ഒന്ന് കാര്യം ശ്രദ്ധിക്കാണ്ട് ഒന്ന് വരെ വരള്ളൂ ശരിക്കും പുറത്ത് കേൾക്കുള്ളൂ ഹു നമ്മള് പറയുന്നുണ്ട് അതിന് സാക്കിന് അതായത് ഹാക്ക് സുക്കൂനായിട്ട് വരും ഈ ലൊമ്പിന്റെ മേലെ ഒരു ഇത് ഇട്ടാണ്ടില്ലേ സുഖൂനായിട്ട് വരും അപ്പൊ ഹാക്ക് സുഖൂനുള്ള സൗണ്ട് വരും അത് പുറത്ത് കേൾക്കൂല്ല നിർത്താതെ പോകുന്ന ഒരാളാണെങ്കിൽ പറയാം പക്ഷെ അവിടെ സ്മോൾ വാവുണ്ട് ഹൂന്നാക്കിന് ശബ്ദ با, إيه با... اي وتوابا وتوابا فسبح مكو مكو. اذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفر انه كان توابا